പരിശുദ്ധ പരമാദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നല്ലൊരു ദിവസമായിരുന്നു അല്ലേ? ഇന്ന് ഈശോയുടെ കരുണ ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ നമുക്കെല്ലാവർക്കും സാധിച്ചു അല്ലേ? കർത്താവിന് നമുക്ക് നന്ദി പറയാം. ഇന്ന് ദിനം മുഴുവനും ഈശോയെക്കുറിച്ച് ധ്യാനിക്കാനും അവിടുത്തെ സ്നേഹത്തിൽ ജീവിക്കാൻ സാധിച്ചു, അധ്വാനിക്കാൻ സാധിച്ചു, പഠിക്കാൻ സാധിച്ചു, മറ്റുള്ളവരുമായി സ്നേഹം പങ്കുവയ്ക്കാൻ സാധിച്ചു, രുചികരമായ ഭക്ഷണം കഴിക്കാൻ സാധിച്ചു. എല്ലാറ്റിനും കർത്താവിന് നന്ദി പറയാം. നന്ദി ഈശോയെ, സ്തുതി ഈശോയെ, ആരാധന ഈശോയെ, മഹത്വം ഈശോയെ. ഉറങ്ങാൻ പോവുമല്ലേ? ഹൃദയം കൊണ്ട് നന്ദി പറഞ്ഞതിന് ശേഷം ഒരു ബോധ്യത്തിലേക്ക് നിങ്ങൾ കടന്നു വരണം. എന്താണെന്നറിയോ? കർത്താവ് നിൻ്റെ കൂടെയുണ്ട്, ഉണ്ട്. കർത്താവ് നിൻ്റെ കൂടെയുണ്ട്. കർത്താവ് നിന്നെ കരുതുന്നുണ്ട്. കർത്താവിന് നിന്നോട് അചഞ്ചലമായ സ്നേഹമുണ്ട്. കർത്താവ് നിൻ്റെ കൂടെ എപ്പോഴും യാത്ര ചെയ്യുന്നുണ്ട്. You are never ever alone. നീ ഒരിക്കലും ഒറ്റക്കായിരുന്നില്ല, ഒറ്റയ്ക്കല്ല, ഒറ്റയ്ക്കാകുകയുമില്ല. ഈ ഭൂമിയിൽ ആര് നിന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല, നിൻ്റെ കൂടെയുണ്ട്. നീ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും എല്ലാം കർത്താവ് നിൻ്റെ കൂടെയുണ്ട്. ഈ ഒരു ബലത്തിൽ നീ ഇന്നുറങ്ങ് കേട്ടോ. വേറെ എല്ലാ ടെൻഷൻസും എടുത്ത് മാറ്റ്. ഇന്നത്തെ ദിനത്തിൻ്റെയൊക്കെ ഒരുപാട് ആകുലതകളും ടെൻഷനും ഒക്കെ മനസ്സിൽ വെച്ചിട്ടുണ്ടാവാം. നാളത്തെക്കുറിച്ച് ചിന്തിക്കണ്ട. നാളത്തെ ദിനം തന്നെ അതിനുവേണ്ടി ഉത്കണ്ഠപ്പെട്ടുള്ളൂ എന്ന് വചനം പറയുക. അതുകൊണ്ട് ഇന്ന് ഈ നേരത്തായിരിക്കുക, കർത്താവിനോട് പ്രാർത്ഥിക്കുക. വചനം പറയുന്നുണ്ടല്ലോ, സങ്കീർത്തനം നാൽപ്പത് പതിനേഴ്, ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്, എങ്കിലും കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്. വീണ്ടും പറയാണ്, നമ്മളെല്ലാവരും ആത്മീയമായിട്ട് ചിലപ്പോൾ ദരിദ്രരായിരിക്കാം, സാമ്പത്തികമായ ദരിദ്രരായിരിക്കാം, വൈകാരികമായ ദരിദ്രരായിരിക്കാം. പക്ഷെ കർത്താവ് പറയാണ്, കർത്താവിന് നിന്നെപ്പറ്റി കരുതലുണ്ട്. Jesus loves you. നന്നായി ഉറങ്ങാൻ സാധിക്കട്ടെ. ഈശോ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് മെസ്സേജ് ബോക്സിൽ ടൈപ്പ് ചെയ്യണം. ഈശോയെ, അങ്ങാണ് എൻ്റെ ആശ്രയം. ദിവ്യകാരുണ്യനാഥൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.